സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaran മജീദാണ്. ഇന്ന് നിൽക്കുന്നത് തൃശ്ശൂർ ജില്ല പഴയന്നൂരിൻ്റെ ചേലക്കരൻ്റെ ഇടയിലാണ്. ഇതൊരു ഒരേക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലമുണ്ട്. അറുപത് മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട് കേട്ടോ. ചെറിയ വിലയുള്ളൂ. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക. വില കാര്യങ്ങളെല്ലാം ഞാൻ ഇതിൻ്റെ മേലെ എഴുതുന്നതായിരിക്കും. ഓക്കെ.
സുഹൃത്തുക്കളെ, ഇത് ഒരേക്കറുടെ മേലെയുണ്ട്. ഒരേക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലത്തോളം വരുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ മൂന്ന് സൈഡാണ് വഴി വരുന്നത്. ഒരു സൈഡ് കോൺക്രീറ്റ് റോഡും ഇതിൻ്റെ മേലേക്ക് ഒരു റോഡ് പോകുന്നുണ്ട് പന്ത്രണ്ടടി വീതിയിൽ. പുറകുവശത്തും ഒരു പന്ത്രണ്ടടി വീതിയിൽ വഴിയുണ്ട്. അപ്പോൾ മൂന്ന് സൈഡും വഴികളുണ്ട്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് വീടുകളാണ്, വരുന്ന വഴിയിലും വീടുകളാണ്. ഇതിൻ്റെ ഈ സ്ഥലത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിലും വീടുകളുണ്ട്. അപ്പോൾ കരണ്ട്, വെള്ളം, എല്ലാ സൗകര്യങ്ങളും കൂടിയ ഈ സ്ഥലം വിൽപ്പനയ്ക്കുള്ളതാണ്. ചെറിയ വിലയാണ് ഇത് പറയുന്നുള്ളൂ. ഞാൻ ഈ ഇതിൻ്റെ മേലെ വിലയും കാര്യങ്ങളൊക്കെ എഴുതുന്നതായിരിക്കും. അപ്പോൾ ഇതൊരു അർജൻറ്റ് സെയിൽ കൂടിയാണ്. വേണ്ട ആളുകൾ വിളിക്കുക, വിളിച്ചിട്ട് വരിക. പരമാവധി ഈ വീഡിയോ കാണുന്ന ആളുകൾ ഒന്ന് അഭിപ്രായങ്ങൾ എഴുതുക, കുറച്ച് എന്ന് പറഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ യൂട്യൂബിൽ കാണുന്ന ഫസ്റ്റ് ഫസ്റ്റാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് വീടുകളുണ്ട്. കുറച്ച് അവിടെ ഇവിടെ ആയിട്ട് ചെറിയ ചെറിയ ഉണ്ട കല്ലുകളുണ്ട്. നിരന്ന എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഒരു ചെറിയൊരു എന്ന് പറഞ്ഞാൽ ചെരിവുള്ള ഭൂമിയാണ്. റോഡ് സൈഡ് എന്ന് പറഞ്ഞാൽ ഒന്ന് ഇതെന്ന് തന്നെ ചെറിയ ചെറിയ ഉണ്ട ഉണ്ട കല്ലുകൾ പൊട്ടിച്ച് എന്ന് പറഞ്ഞാൽ കൊണ്ടുപോകുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇത് അങ്ങനെ പൊട്ടിച്ച് കൊണ്ടുപോകാന്നല്ല, ഈ ആട്ടുകല്ലിന് മറ്റേ അമ്മിക്കല്ല് അങ്ങനെയുള്ള ടീമുകൾ ഇതിന്ന് ഓരോ കഷ്ണം കഷ്ണമായിട്ട് മുറിച്ച് കൊണ്ടുവരും. അങ്ങനത്തെ ഒരു ഉണ്ട ഉണ്ട ചെറിയ ചെറിയ പാറകളാണ്. അപ്പോൾ നല്ല മണ്ണും കാര്യങ്ങളുമാണ്. ഒരു പത്തിരുപത് സെൻറ്റ് സ്ഥലത്തോളം പാറയും കാര്യങ്ങളായിട്ട് പോകും. എന്നാൽ കൂടെ ഇത് നല്ല സ്ഥലമാണ്, വീട് വെക്കാൻ പറ്റിയ സ്ഥലമാണ്. ഒരു ഫ്രണ്ടേജ് നമുക്ക് അറുപത് മീറ്റർ റോഡ് ഫ്രണ്ടേജ് കിട്ടുമ്പോൾ ഒരു നാലോ അഞ്ച് കഷ്ണമായിട്ട് പത്ത് സെൻറ്റ് കഷ്ണമായിട്ട് നമുക്ക് മുറിച്ച് വെക്കാൻ പറ്റിയ സ്ഥലം കൂടിയാണ്. അപ്പോൾ കറണ്ടുണ്ട്, വെള്ളം എന്ന് പറഞ്ഞാൽ ബോർവെല്ലടിച്ചാൽ വെള്ളം കിട്ടും, ഓപ്പൺ കിണർ കുത്തിയാലും വെള്ളം കിട്ടും, പൈപ്പ് കണക്ഷനും കിട്ടും. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലമാണ് ഇത്. നമ്മുടെ ചേലക്കര പഴയന്നൂർ മെയിൻ റോട്ടിൽ നിന്നും ഈ സ്ഥലത്തേക്കുള്ള ദൂരം വെറും നാനൂറ് മീറ്ററാണ് ഇതിലേക്കുള്ളത്. പോണ വഴി നിറയെ വീടുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പരമാവധി എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്ന ആളുകൾ ഒന്ന് അഭിപ്രായങ്ങൾ എഴുതുക. ഓക്കെ, വേണ്ട ആളുകൾ വിളിക്കുക. ഞാൻ ഇതിൻ്റെ വില മുകളിൽ എഴുതുന്നതായിരിക്കും.